അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലുലുവിലേക്ക് പോണ വീഡിയോ ആട്ടാ ചെയ്യണത്. അപ്പോൾ ദേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ ഞാൻ കാട്ടിത്തരാം. പൊക്കോണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ട ഫ്രണ്ട്സ്, എത്താറായി ഫ്രണ്ട്സ്. തൃപ്രയാറുള്ള ലുലുവിലേക്കാട്ടോ നമ്മൾ പോണത്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ ലുലുവിലെത്തിയിരിക്കുകയാണ്. നമ്മൾ മറ്റേ നമ്മുടെ പാർക്കിങ്ങിന്റെ ഏരിയയ്ക്ക് പോയി കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ അങ്ങോട്ട് നമ്മുടെ ലുലുവിടെ അകത്തേക്കൊക്കെ കയറി. താഴത്ത് സ്റ്റോറി ബുക്സ് വിൽക്കണ്ടായിട്ടോ ഫ്രണ്ട്സ്. അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു നമ്മൾ. അതിന്റെ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഫൺടുറയിലേക്കൊക്കെ പോയി. എന്നിട്ട് അവിടെ നിന്ന് ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ആദ്യം തന്നെ എടുത്തു. അതിന് ശേഷമാണ് നമ്മൾ കളിക്കാൻ തുടങ്ങിയത്. കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് അതിന് ശേഷം ഞാനും അച്ഛനും ഫസ്റ്റ് തന്നെ ബാസ്ക്കറ്റ് ബോൾ കളിച്ചു. നല്ല രസമായ ഫ്രണ്ട്സ് ബാസ്ക്കറ്റ് ബോൾ. അത് നല്ല രസമാണ്. അതിന് ശേഷം ഞാനും അമ്മയും കളിച്ചു കേട്ടോ ഫ്രണ്ട്സ്. എന്റെ അമ്മ ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ദേ കണ്ട, ഞാനും അമ്മയും കളിച്ചു കുറേ നേരം. എനിക്ക് 4 പോയിന്റൊക്കെ കിട്ടി. അതിന് ശേഷം ദേ ഫ്രണ്ട്സ്, നമ്മൾ ഈ കുപ്പി എറിഞ്ഞിടൽ ആ സംഭവം കളിച്ചു. അതിന് ശേഷം ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ കണ്ടോക്ക്. ഞാനവിടെ ആകെ ചമ്മിപ്പോയി ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ തലമണ്ട അടിച്ച് പൊളിക്കലാണ്. എല്ലാവരും പൊട്ടിച്ച് മെഷീൻ തകരാണ്ടിരുന്നാൽ മതി ഗൈസ്. അങ്ങനെ അതിന്റെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബോൾ ഹോളിലേക്ക് ബോൾ മുകളിലുണ്ടാവും, അത് നേരെ താഴത്തേക്ക് വീഴും. അപ്പം നമ്മൾ ആ ഹോളിലേക്ക് ഇട്ടിട്ട് അത് നേരെ മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴത്തേക്ക് വരും. അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അതാണ് കളി. അതിന് ശേഷം എന്റെ കാർ ഓടിക്കലാണ് ഫ്രണ്ട്സ്. എനിക്ക് അങ്ങനെ കാർ ഓടിക്കാൻ അവിടെ അത്ര അറിയില്ല കേട്ടോ. കാർ ഓടിച്ച്, പക്ഷേ കാറ് ഫുള്ള് പുല്ലിന്റെ ഇടയിലേക്കൊക്കെ ആയിരുന്നു കയറിപ്പോണ്. ദേ ഫ്രണ്ട്സ്, എന്റെ ഇടി കണ്ടാ. ഫസ്റ്റ് എനിക്ക് മൂന്നാമത്തെ തവണത്തെ പഞ്ചിൽ എനിക്ക് 328 കിട്ടി. പിന്നെ ദേ ഫ്രണ്ട്സ്, ദേ നമ്മൾ നമ്മുടെ അനമീസിനൊക്കെ വെടിവെച്ച് കളിക്കുകയാണ്. ദേ അതിന് ശേഷം ഞാനും അച്ഛനും വീണ്ടും ഒരു മിനി മോഡൽ ബാസ്ക്കറ്റ് ബോൾ കളിച്ചു. ആ സൈഡിൽ നിന്ന് ഇട്ട് കളിക്കാം ഫ്രണ്ട്സ്. അതിന് ശേഷം ദേ ഇതൊക്കെ അവിടെ ഉണ്ടായ പാവക്കുട്ടികളാട്ടോ. ഇത് നമ്മളെ പിക്ക് ചെയ്യാനായിട്ടാണ്. ഇതേ കണ്ടോ, അവിടെ ഒരു പിക്ക് ചെയ്യണ സംഭവമുണ്ട്. അത് വെച്ച് പിക്ക് ചെയ്യാനായിട്ടാട്ടോ.
ഈ വീഡിയോയുടെ ലാസ്റ്റ്, ലാസ്റ്റല്ല, ഇപ്പോൾ ഒരു സർപ്രൈസ് വരും. Ready, 1, 2, 3, go. Friends, അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്ക് താഴത്ത് പോയി KFC ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മുടെ സർപ്രൈസ് എന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് രണ്ട് പട്ടിക്കുട്ടികളെ കിട്ടി. എൻ്റെ ഷോർട്സ് വീഡിയോയിൽ ഞാൻ വീഡിയോ ഇടാം. അപ്പം നിങ്ങൾ അതിൻ്റെ താഴെ കമൻ്റ് ഇടണം. ഈ രണ്ട് പട്ടിക്കുട്ടികൾക്ക് പറ്റിയ നല്ലൊരു പേര് നിങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. ഒരു 7:30-ഒക്കെ ആയി ഫ്രണ്ട്സ് വീട്ടിലെത്തിയിട്ട്. 7:30-ഒക്കെ ആയപ്പോൾ വീട്ടിലെത്തി. നമ്മൾ റാംബോയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ അത്ര ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബബായ്, സീ you.